കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി അത്യാഹിത വിഭാഗത്തിലെ യു പി എസ് റൂമിൽ നിന്ന് പുക പടർന്ന സംഭവത്തിൽ അന്വേഷണം നടത്താൻ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് മന്ത്രിയുടെ നിർദ്ദേശം. സംഭവ സമയത്ത് നടന്ന മരണങ്ങൾ പുക ശ്വസിച്ചല്ലെന്നാണ് ആശുപത്രി അധികൃതരുടെ വാദം. അധികൃതരുടെ ശ്രമം വീഴ്ച മറയ്ക്കാനെന്നും ആരോപണമുണ്ട്. അതേസമയം മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. മെഡിക്കൽ ബോർഡ് യോഗവും ഇന്ന് ചേരും. വിവരങ്ങളുമായി വർഷ വർഷയിലേക്ക് തന്നെയാണ്. വർഷ, ഈ പറഞ്ഞതുപോലെ പോസ്റ്റ്മോർട്ടം നടപടികൾ എപ്പോഴത്തേക്ക് നടക്കും? ഒപ്പം മെഡിക്കൽ ബോർഡ് യോഗവും. കാരണം ഇതൊക്കെ കഴിഞ്ഞാൽ മാത്രമേ എന്ത് കാരണം കൊണ്ടാണ് ഈ മരണങ്ങൾ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പുക ശ്വസിച്ചാണ് മരണം സംഭവിച്ചെന്ന ആരോപണം ശക്തമാകുമ്പോൾ അങ്ങനെയല്ല എന്ന വാദം നിരത്തുകയാണ് ആശുപത്രി അധികൃതർ.
സ്വപ്ന, ഇവിടെ പ്രധാനപ്പെട്ട കാര്യം ഇന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുന്നുണ്ട്. ശേഷം സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷമായിരിക്കും മെഡിക്കൽ ബോർഡ് ഉൾപ്പെടെയുള്ള യോഗം ചേരുന്നത്. അതേസമയം ഈ പുക ഉയർന്നതിനെ തുടർന്നുണ്ടായ സംഭവത്തിലാണ് തന്റെ സഹോദരി മരിച്ചതെന്നുള്ള ആരോപണവുമായി മരിച്ച നസീറയുടെ സഹോദരൻ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ പുക പടരുന്നതിനിടെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുകയായിരുന്നു. ആ സമയത്ത് പതിനഞ്ച് മിനിറ്റോളം കാത്തു നിൽക്കേണ്ടി വന്നു. അതുവരെ യാതൊരു മെഡിക്കൽ സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്താണ് തന്റെ സഹോദരി കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്കായത് എന്നുള്ളതാണ് ഈ മരണപ്പെട്ട വയനാട് സ്വദേശിയായ നസീറയുടെ സഹോദരൻ യൂസഫ് അലി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാരണം, ആ സമയത്ത് പുറത്തു കടക്കാനുള്ള യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല, എമർജൻസി എക്സിറ്റ് സൗകര്യം പോലും ആശുപത്രിയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു ഗുരുതര ആരോപണം കൂടെ ഈ ഒരു സഹോദരൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഡി സി സി പ്രസിഡന്റിന്റെ ഒരു പ്രസിഡന്റ് മാധ്യമങ്ങൾ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്ര പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത്, അതായത് കേഷ്വാലിറ്റിയിൽ ഒരു എമർജൻസി സൗകര്യം, അതായത് ഇങ്ങനെ പുറത്തു കടക്കാൻ ഉൾപ്പെടെയുള്ള സൗകര്യം ഇല്ലാത്തത് വളരെയധികം അനാസ്ഥയാണ്. ഏറ്റവും കൂടുതൽ കരുതൽ വേണ്ട സ്ഥിരം സ്ഥലമാണ് ഈ അത്യാഹിത വിഭാഗം. അത്തരത്തിലുള്ള സ്ഥലത്ത് ഇങ്ങനെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്നുള്ള പരിശോധിക്കണം. ഇതിന് നിർമ്മാണ സമയത്ത് തന്നെ ഈ ഒരു ആരോപണം കോൺഗ്രസ് ഉന്നയിച്ചതാണ് തുടങ്ങിയ കാര്യങ്ങളാണ് D C C president K Praveenkumar പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു അനാസ്ഥ ഉണ്ടായി എന്നുള്ളതാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ആവശ്യം. ഇങ്ങനെ പല ആരോപണങ്ങളും മുന്നോട്ട് വരുന്നുണ്ട്. ഒന്നാമത്തെ കാരണം മുമ്പ് പറഞ്ഞ പോലെ ഈ പുക ഉയർന്നത് സമയത്തുണ്ടായ മരണങ്ങളാണ്. അഞ്ച് മരണം ഉണ്ടായി എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇതിൽ നാല് മരണം, അതായത് നാല് അതായത് ഒരു മരണം ഈ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആൾ മരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. മറ്റ് വടകര സ്വദേശിയായ ഗോപാലൻ, കൊയിലാണ്ടി സ്വദേശിയായ സുരേന്ദ്രൻ, പശ്ചിമ ബംഗാൾ സ്വദേശിയായ ഗംഗ, അതേപോലെ വയനാട് സ്വദേശിയായ നസീറ തുടങ്ങിയവരുടെ കാര്യത്തിലാണ് മറ്റ് ഈ ഒരു ആരോപണം മരണ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. എന്തായാലും വീണ ജോർജ് ആശുപത്രിക്ക് ശേഷം മാത്രമായിരിക്കും ഇതിന് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുക.
വർഷ, ഈ പ്രധാനപ്പെട്ട ഒരു കെട്ടിടത്തിലാണ് ഈ പറഞ്ഞതുപോലെ തീ പിടിച്ചത്. എമർജൻസി വിഭാഗമടക്കം ഓപ്പറേഷൻ തിയേറ്ററുകളടക്കം സജ്ജീകരിച്ചിരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പണി കഴിപ്പിച്ച ഒരു പുതിയ ബിൽഡിങ്ങിലാണ് ഈ പറഞ്ഞതുപോലെ ഈ ഒരു പുകയും അതുമായി ബന്ധപ്പെട്ട ഈ അപകടവും മരണവുമൊക്കെ സംഭവിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ആ നിലകളിലുണ്ടായിരുന്ന രോഗികളെ മറ്റ് എവിടേക്കാണ് മാറ്റിയിരിക്കുന്നത്? അവരുടെയൊക്കെ ഒരു അവസ്ഥ എന്താണ്?
സ്വപ്ന പറഞ്ഞത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണം കഴിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞ ഒരു ആശുപത്രിയിലാണ് ഇങ്ങനെ ഒരു അനാസ്ഥ ഉണ്ടായിരിക്കുന്നത്. ഡി സി സി പ്രസിഡന്റ് ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണം അത് തന്നെയാണ്. തുടക്കം മുതൽ തന്നെ കോൺഗ്രസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അന്നെല്ലാം തന്നെ ആശുപത്രി അധികൃതർ ആശുപത്രി അധികൃതർ പരിഹസിച്ച് തള്ളുകയായിരുന്നു എന്നാണ് D C C president K Praveenkumar പറഞ്ഞിട്ടുള്ളത്. കേശുവാലിറ്റിയിൽ ഇതുപോലൊരു അപകടം ഉണ്ടാകുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഗുരുതര ഒരു ഗുരുതരമായ ഒരു അനാസ്ഥ തന്നെയാണെന്നുള്ളതാണ് ഉയരുന്ന ആക്ഷേപം. ഇന്നലെ ഈ ഒരു സംഭവം നടക്കുമ്പോൾ പ്രധാനമായും അറുപതോളം രോഗികളും അതുപോലെ പതിനാറോളം ഗുരുതരാവസ്ഥയിലുള്ള രോഗികളുമായിരുന്നു ഈ ഒരു കേഷ്വാലിറ്റിയിൽ ഉണ്ടായിരുന്നത്. അവരെ ബീച്ച് ഉൾപ്പെടെ ബീച്ചിലേക്കും അതേപോലെ മറ്റു രണ്ട് സ്വകാര്യ ആശുപത്രിയിലേക്കുമാണ് നിലവിൽ മാറ്റിയിരിക്കുന്നത്. അവിടെയുള്ളവരെ ഈ ആശുപത്രി അധികൃതർ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ള ഒരു ആരോപണം കൂടി ഇപ്പോൾ ഡി സി സി പ്രസിഡന്റ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ബീച്ച് ആശുപത്രിയിലും രണ്ട് സ്വകാര്യ ആശുപത്രിയിലുമായിട്ടാണ് നിലവിൽ ഇപ്പോൾ രോഗികളെല്ലാം ഉള്ളത്. കുറച്ച് അല്പ രോഗികൾ, പതിനഞ്ചോളം ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾ ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തന്നെ ഒരു ഒരുക്കിയിട്ടുള്ള വെന്റിലേറ്റർ സൗകര്യമുള്ള ഒരു ഒരു റൂമിലാണുള്ളത്. അങ്ങനെ മൂന്ന് നാലിടങ്ങളിലായ ആയിട്ടാണ് ഇപ്പോൾ രോഗികളെല്ലാം ഉള്ളത്. എന്തായാലും ഇവരുടെ അവസ്ഥയൊന്നും ഇപ്പോൾ ഭേദം കുഴപ്പമില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ അതേസമയം അവരെ ആരും നോക്കി എത്തുന്നില്ല എന്നുള്ളതാണ് പുറത്തേക്ക് മുന്നോട്ട് വരുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം.